ഹലോ ഗൈസ്, അങ്ങനെ ഒടുവിൽ പോലീസിന് അനാമികയെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ എസ് ഐ ആദർശിനെയും നയനയും വിളിച്ചു വരുത്താണ്. ആദർശും നയനയും വരുമ്പോ തന്നെ പോലീസിന്റെ കസ്റ്റഡിയിൽ അനാമികയുണ്ട്. അപ്പൊ തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, അനാമികെ നീ എല്ലാവരെയും തീ തീറ്റിച്ച് എവിടെ പോയതാ? അപ്പൊ എസ് ഐ പറയുന്നുണ്ട്, അവളെ ഗുണ്ടകളെ തട്ടിക്കൊണ്ടുപോയതാ, ഇത്രയും നേരം ഗുണ്ടകളുടെ കസ്റ്റഡിയിലായിരുന്നു. അപ്പൊ തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, ഗുണ്ടകളോ? ഗുണ്ടകൾ എന്തിനാ അനാമികയെ കസ്റ്റഡി വെക്കുന്നത്? അതൊന്നും ഞങ്ങൾക്കറിയില്ല ആദർശ്, ഇതുവഴി മന്ത്രി പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അതിന്റെ ഡ്യൂട്ടി നിർവഹിക്കണം. ഒന്നെങ്കിൽ ഈ കുട്ടിക്ക് സത്യം അറിയായിരിക്കും, അല്ലെങ്കിൽ ഇവരറിയാത്ത ഏതെങ്കിലും ശത്രുക്കളായിരിക്കും. അതിനൊക്കെ ശക്തമായ അന്വേഷണം നടത്തണം. തൽക്കാലം ഇപ്പൊ സമയമില്ല സാർ, ഇതൊന്ന് കഴിഞ്ഞാ ഞങ്ങളത് അന്വേഷിക്കാം. ഇപ്പൊ തൽക്കാലം കുട്ടിയെ വിളിച്ചോണ്ട് പൊക്കോളൂ. ശരി സാർ എന്നും പറഞ്ഞ് ആദർശും നയനയും അനാമികയും അനന്തപുരിയിലേക്ക് പോവാട്ടോ. അങ്ങനെ ആദർശ് കാറി വെച്ച് ചോദിക്കുന്നുണ്ട്, എടോ തന്റെ വീട്ടുകാരായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ ചോദ്യം മുൻപേ അനാമിക പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അനാമിക കരുതിയിരുന്നത് ഇതെങ്ങനെയെങ്കിലും നന്ദുവിന്റെ തലയിലേക്ക് ഇടണം എന്നാണ്. എനിക്കറിയില്ല ആദർശേട്ടാ, ഇതുവരെ ഞങ്ങളുമായിട്ട് ആർക്കും അങ്ങനെ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇപ്പൊ ഇതാരാ? അറിയില്ല ആദർശേട്ടാ, അനന്തപുരിയിലെ മരുമകളാകാന്ന് അറിഞ്ഞപ്പോ പലരും പല രീതിയിലാ നോക്കുന്നത്. അതെന്താ അങ്ങനെ? അത് അങ്ങോട്ട് കയറി വരാൻ ഒരു ഭാഗ്യം തന്നെ വേണ്ടേ? അങ്ങനെ അവർ അനന്തപുരിയിൽ എത്തുന്നുണ്ട് കേട്ടോ. അനന്തപുരിയിലെ കാറിന്റെ ഹോണടി കേട്ടപ്പോ തന്നെ ദേവയാനും ജാനകിയും ഒക്കെ പുറത്തേക്ക് ഓടി വരുന്നുണ്ട്. അങ്ങനെ അനാമിക കാറിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ ദേവയാനും ജാനകിയൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ അങ്ങോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഹാളിലേക്ക് വരാൻ കേട്ടോ. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോളെ മോളിത് എവിടെ പോയി? എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പറഞ്ഞിട്ട് പോണ്ടേ, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചാ എല്ലാവരും പേടിക്കില്ലേ മോളെ? മുത്തശ്ശി എനിക്കറിയില്ല, എന്നോട് ശത്രുതയുള്ള ആരോ തട്ടിക്കൊണ്ടു പോയത് തന്നെ. അപ്പോ തന്നെ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും അനാമികയുടെ സംസാരം പിടികിട്ടുകയാണ് കേട്ടോ. അനാമിക കൊണ്ടുചെന്ന് എത്തിക്കുന്നത് അത് നന്ദുവിന്റെ തലയിലേക്ക് തന്നെയാണെന്ന് അച്ഛനും അമ്മയ്ക്കൊക്കെ മനസ്സിലാവുകയാണ്. ഇവർക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരണ്ടേ. അപ്പൊ തന്നെ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോളെ ഇനി ഇത് വെച്ച് താമസിപ്പിക്കുന്നതിൽ അർത്ഥമില്ല, കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണം. ഈ കല്യാണം നടക്കരുതെന്ന് ആഗ്രഹിക്കുന്നവര് ഈ വീട്ടിൽ പലരുണ്ട്. അപ്പൊ തന്നെ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, അതെ രണ്ടു ദിവസം മുമ്പേ എല്ലാ കാര്യങ്ങളും ജാനകിയോട് എന്റെ മോള് തുറന്നു പറഞ്ഞതാ. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? ഇവിടെ അങ്ങനെ ആർക്കും ഈ കല്യാണം നടക്കാതിരിക്കണമെന്നില്ല. അനിയുടെ സന്തോഷമാണ് ഞങ്ങൾക്കെല്ലാവർക്കും വലുത്. നിങ്ങൾക്ക് അനിയുടെ സന്തോഷമായിരിക്കാം വലുത്, അതേ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളുടെയും കൂടി സന്തോഷം നോക്കണം. അനിക്ക് ഞങ്ങളുടെ മോളോട് വലിയ താല്പര്യമില്ലെന്ന് ഞങ്ങളെ മോള് പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നാലും മൂർത്തി സാറിന്റെ പാരമ്പര്യമൊക്കെ നോക്കുമ്പോൾ ഞങ്ങളുടെ മോൾക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമാണെന്ന് കരുതും. കല്യാണം കഴിഞ്ഞ് പതിയെ അനിയുടെ സ്വഭാവമൊക്കെ മാറിക്കോളൂന്നാ ഞങ്ങളെ മോളോട് പറയാറ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരു കരടായിട്ട് ആരെങ്കിലും വന്നാൽ അത് വെട്ടി വീഴ്ത്തുക തന്നെ വേണം. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, ഏട്ടാ നിങ്ങൾ ഇത് എന്തൊക്കെയാ പറയുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. ഈ വിവാഹം നടക്കാതിരിക്കാൻ ആരാ ഇവിടെ ഇത്ര ആഗ്രഹിക്കുന്നത്? അപ്പോൾ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോനോടത് പറയാൻ പാടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷേ ഇത് പറഞ്ഞേ പറ്റൂ, ഇനിയും ഇതിങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ തന്നെ ദേവയാനി പറയുന്നുണ്ട്, ആരാ ആരാ നിങ്ങളൊന്ന് തെളിയിച്ച് പറ, ആരാണെന്നുണ്ടെങ്കിലും നമുക്കിതൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാം. വെറുതെ അതൊരു പ്രശ്നമാക്കിയിട്ട് നിങ്ങൾ ഈ ബന്ധം വേണ്ടാന്ന് വെക്കരുത്. ഞങ്ങളൊരിക്കലും അങ്ങനെ ചെയ്യില്ല, പക്ഷേ ഈ കാര്യത്തിൽ നിങ്ങൾ ഇപ്പോൾ ഒരു തീരുമാനം ഉണ്ടാക്കണം. ദേ ആദർശമോനെ, നിന്റെ ഈ നിൽക്കുന്ന ഭാര്യയുടെ അനിയത്തി തന്നെയാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കരട്.
ഇത് കേട്ടപ്പോ തന്നെ നയന ആകെ ഷോക്കായിട്ട് നിൽക്കാനുണ്ടോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നന്ദുവോ? ദേ നന്ദു അങ്ങനെ ഒരു കുട്ടിയല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് കരുതി ഇങ്ങനെ പറയേണ്ട ആവശ്യം എന്തിരിക്കുന്നു? അപ്പൊ തന്നെ നയന പറയുന്നുണ്ട്, എന്റെ അനിയത്തി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല അനിയെ തട്ടിയെടുക്കണമെന്ന്. നിങ്ങൾ ആവശ്യമില്ലാത്തവരെന്ന് പറഞ്ഞ് ഈ കല്യാണം വേണ്ടാന്ന് വെക്കരുത്. അപ്പൊ തന്നെ ദേവയാനി പറയുന്നുണ്ട്, എടി മിണ്ടാതിരിക്കടി, രണ്ടെണ്ണത്തിന് ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ച് പോരാത്തിന് മൂന്നാമത്തും കൂടി ഇങ്ങോട്ട് കടത്തി വിടാൻ നോക്കുന്നു. ദേ അങ്ങനെ എങ്ങാനും സംഭവിച്ചാ നിന്നെ ഞാൻ വെച്ചേക്കില്ലടി. ആ കനകയ്ക്കും കള്ള ഗോവിന്ദനും ഇങ്ങനെ ഒരു മോളില്ലാന്ന് വെക്കേണ്ടി വരും. ഥു, നാണയില്ലാത്ത വർഗങ്ങള്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അമ്മേ എന്തൊക്കെയാ അമ്മേ പറയുന്നത്? അവരൊരു സംശയം പറഞ്ഞെന്ന് കരുതിയിട്ട്? സംശയമല്ലടാ, അതാണ് സത്യം. അപ്പൊ തന്നെ ദേവയാനി ജാനകിയോട് ചൂടാവുന്നുണ്ട്, ജാനകി അനാമിക മോൾ ഇതൊക്കെ പറഞ്ഞിട്ടും നീ അതെന്താ എൻ്റെ അടുത്ത് വന്ന് പറയാഞ്ഞത്? അത് വെറുതെ ഒരു പ്രശ്നം ഇവിടെ വേണ്ടാന്ന് വെച്ചിട്ടാ. പക്ഷേ ഇവളുടെ അനിയത്തി ഇങ്ങനെ അടങ്ങിയിരിക്കുന്നില്ലെങ്കിൽ അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അപ്പൊ തന്നെ ആദർശ് പറയുന്നുണ്ട്, എളയമ്മേ അമ്മേ, നിങ്ങളിങ്ങനെ പറയുന്നതിന് മുമ്പ് സത്യാവസ്ഥ അന്വേഷിച്ചോ? എടാ കൂടുതലൊന്നും അന്വേഷിക്കണ്ട, നീ നിന്റെ ഭാര്യയെ സപ്പോർട്ട് ചെയ്യില്ലേ, ആദ്യം ഒന്ന് നിർത്ത്. നിനക്ക് നിന്റെ അമ്മ വേണോ അതോ വലിങ്ങാരം എന്ന ഇവള് വേണോ? എനിക്ക് രണ്ടുപേരെയും വേണം. ഓ ഇപ്പൊ അവൾ നിനക്ക് വേണമല്ലേ? അപ്പൊ ജലജ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്റെ ഏട്ടത്തി ഏത് നേരം ഭാര്യയുടെ സാരിത്തുമ്പിലല്ലേ, പിന്നെ എങ്ങനെയാ അങ്ങനെ അല്ലാതാവുക? ഇപ്പൊ അവന് സ്വന്തം അമ്മയെ പോലും വേണ്ട, ഭാര്യ മാത്രം ശരണം. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കടി ജലജെ, നിനക്കിത് പറയാനുള്ള ഒരു അർഹതയുമില്ല. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, നിന്നെ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ലടി. കല്യാണം കഴിയുന്നത് വരെ നീ നിന്റെ വീട്ടിൽ പോയി നിന്നോ. ഇവിടെ നിന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അനിയത്തിയെ വിളിച്ച് പറഞ്ഞു കൊടുക്കുകയായിരിക്കും അടുത്തൊരുത്തിനെ കൂടി ഇങ്ങോട്ട് കയറ്റി വിടാൻ. അപ്പൊ അനാമിക്ക് പറയുന്നുണ്ട്, അതേ വല്യമ്മേ, അത് തന്നെ ഇവരുടെ ഇവരുടെ അമ്മയുടെ ഒക്കെ ലക്ഷ്യം. എനിക്ക് പകരം ആ നന്ദുവിനെ ഇങ്ങോട്ടേക്ക് കയറ്റാൻ. ആ നന്ദുവാ ഞങ്ങളുടെ ജീവിതത്തിലെ കരട്. അത് മാത്രമല്ല, ഈ നയനേടത്തോട് ഞാൻ പലതവണ പറഞ്ഞതാ നന്ദുവിന്റെ പോക്ക് ശരിയല്ല, അവളെ പറഞ്ഞു തിരുത്തണമെന്ന്. ഇവരോട് മാത്രമല്ല ഇവരുടെ അമ്മയോടും ഞാൻ പറഞ്ഞതാ. പക്ഷെ അവര് നന്ദുവിനെ തിരുത്താതെ വീണ്ടും ഇതിനെ പ്രോത്സാഹിപ്പിച്ചു. അതിനൊക്കെ ഇവരും കൂട്ടു നിന്ന് കാണും. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, കേട്ടല്ലോടി, ഇതുകൊണ്ട് എന്നാ പറഞ്ഞത്, അർഹതയില്ലാത്തവർ വീട്ടിലേക്ക് കയറി വന്ന പല പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്ന്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ദേവയാനി നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ എന്താ മിണ്ടാതിരിക്കുന്നതെന്ന് അറിയോ? നിങ്ങൾക്കൊന്നും ശരിക്കും വിവരമില്ലാതായിപ്പോയി. ദേവയാനി, നിന്നെയൊക്കെ കൈപ്പിടിച്ച് ഇങ്ങോട്ട് മരുമകളായി കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു. പക്ഷേ നീ അതിൽ നിന്നും എത്രയോ തരം താന്നുപോയി. ഞങ്ങൾ അർഹിക്കാത്തൊരു മരുമകളായിപ്പോയി. ഇപ്പൊ നീ നിന്റെ മരുമകളുടെ വില അറിയില്ല. പക്ഷെ ഒരു ദിവസം നീ അത് ശരിക്കും പഠിക്കും. നിനക്ക് വാർദ്ധക്യം തുടങ്ങുമ്പോ അന്ന് നീ ഇതുപോലെ ഒരു മരുമകളെ കിട്ടാൻ യാചിക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞ മുത്തശ്ശി അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും കാര്യമാക്കാതെ ദേവയാനി നയനയുടെ കൈ പിടിച്ച് വലിച്ചഴിച്ച് കൊണ്ടുപോവാൻ നോക്കാണ്. അപ്പൊ തന്നെ ആദർശിന് ഇത് നീതികേടാണെന്ന് മനസ്സിലാക്കിയിട്ട് ആദർശ് ചെന്ന് പറയുന്നുണ്ട്, അമ്മേ സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞിട്ട് എന്റെ ഭാര്യ ഇവിടെ കൊണ്ടുപോയാൽ മതി, അല്ലാതെ എന്റെ ഭാര്യ ഇവിടുന്ന് കൊണ്ടുപോവാൻ ആരും കരുതണ്ട. അപ്പോൾ തന്നെ മൂർത്തിമുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ അനാമിക പറഞ്ഞ് തള്ളിയതൊക്കെ മൂർത്തിമുത്തശ്ശൻ കേൾക്കുന്നുണ്ട്.
എന്നാൽ ഈ മൂർത്തി മുത്തശ്ശൻ വരുന്നത് അനാമികയുടെ കംപ്ലീറ്റ് ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കിയിട്ടാട്ടോ. എന്ന് വെച്ചാൽ പോലീസ് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി തെറ്റാതെ മൂർത്തി മുത്തശ്ശൻ അറിയിച്ചെന്നർത്ഥം. മൂർത്തി മുത്തശ്ശൻ വരുന്ന വരവിൽ തന്നെ സംസാരത്തിലും ആ കല്യാണം അങ്ങ് മുടങ്ങി പോവാണ്. എന്തായാലും ആ ഒരു എപ്പിസോഡ് കിടിലൻ എപ്പിസോഡാണ്. നമ്മുടെ അനിക്കൊക്കെ അത് ഭയങ്കര സന്തോഷമാവാണ്. മൂർത്തി മുത്തശ്ശനാണെങ്കിൽ അനാമിക അനാമികയുടെ വീട്ടുകാരൊക്കെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കുകയാണ്. അപ്പൊ അടിപൊളി ട്വിസ്റ്റുകളാണ് നെക്സ്റ്റ് എപ്പിസോഡ്. അപ്പൊ നെക്സ്റ്റ് എപ്പിസോഡ് വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്. തിരുവാതിരരാവ് അയ്യോളക്കിണ്ണത്തിൻ പതിയായിരവോ.